എന്താ അമ്മ ഇത്? എന്താ സംഭവം? എന്താ?
പിന്നെ ഈ ഉണക്കച്ചെമ്മീനും കൊണ്ടുവന്ന് ഇവിടെയൊക്കെ നാറ്റിക്കാനാ നമ്മള് ഉണക്കച്ചെമ്മീൻ വിൽക്കാൻ വന്നേക്കണം ഇങ്ങോട്ട്.
അമ്മ ഇരുപത്തിനാല് മണിക്കൂറും പുറത്തിറങ്ങി നടക്കണ എനിക്കില്ലാത്ത നാണക്കേട് കുടുംബത്തിലേക്ക് അമ്മക്ക് എപ്പോഴാ വന്നത്? അമ്മ പണ്ടേ അമ്മനെ അമ്മാവനെ ഉറക്കി കിടത്തിയിട്ട് വെളുപ്പാൻ കാലത്ത് അമ്മാമ്മ കയറൂരിക്കാൻ പോകുന്ന കഥയെല്ലാം ഉണ്ടല്ലോ, അമ്മാമ്മ പറഞ്ഞിട്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അമ്മ അതൊക്കെ മറന്നു പോയിട്ടുണ്ടാവും. എപ്പോഴാ ഈ വീടും കാര്യങ്ങളൊക്കെ ഉണ്ടായത്? എപ്പോഴീ നാണക്കേടൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയത്? എന്നെ അറിയാവുന്ന എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഭാര്യ എൻ്റെ അമ്മ ഉണക്കച്ചെമ്മീൻ കച്ചവടമാണെന്ന്. എനിക്കതിലൊരു കുറച്ചില്ലല്ലോ, പിന്നെ അമ്മക്ക് എന്താ കുറച്ചില്? എന്ത് തൊഴിലെടുത്ത് ജീവിച്ചാലും തൊഴിലല്ലേ അമ്മേ, അതിനെന്ത് ഇത്ര പേര് നാണക്കേടുള്ളത്? എന്ത് കാര്യത്തിന് അമ്മ ഇപ്പൊ പറയേണ്ട ആവശ്യം? അവളെ കാണാൻ വേണ്ടി അമ്മയോടെ വന്ന് സന്തോഷമായിട്ട് സ്വീകരിക്കുക, അതിനിങ്ങനെ പറഞ്ഞു വിടല. ഇതൊക്കെ ദൈവം പൊറുക്കൂലമ്മേ. അമ്മേ, അമ്മ ഇതൊന്നും കേട്ട് വിഷമിക്കണ്ട. ഈ നാട്ടില് അമ്മ ഉണക്കച്ചെമ്മീൻ കച്ചവടം ചെയ്യാൻ വെച്ചിട്ട് എനിക്കൊരു കുറച്ചിലുമില്ല. ഞാനല്ലേ പുറത്തിറങ്ങി നടക്കേണ്ടത്. ഇനി നാണക്കേടുണ്ടായാൽ ഞാൻ സഹിച്ച്, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും ഞാൻ സഹിച്ച്. ഇനി അത്രയ്ക്ക് വിഷമമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണ്ട, വീട്ടിൽ തന്നെ ഇരിക്കട്ടെ. അല്ലാണ്ട് ഞാൻ എന്താ പറയേണ്ടത് ഇപ്പോൾ? അമ്മ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വാ. നീ എന്തിനാ ഇതായിട്ട് വിഷമിക്കാൻ നിൽക്കേണ്ട ആവശ്യം? അപ്പൊ തന്നെ അമ്മനെ വിളിച്ച് അകത്തോട്ട് കയറ്റില്ലല്ലേ? ആരെങ്കിലും എന്തെല്ലോ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് വെറുതെ അമ്മയായിട്ട് പുറത്തേക്ക് പോക്കാം. ബാ കയറമ്മേ, അമ്മ ധൈര്യമായിട്ട് വാ ഇങ്ങോട്ട് ബാ.
എന്നാലും എൻ്റെ സല്ലേച്ചി ഇങ്ങനെ പറയണ്ടില്ലായിരുന്നു. എല്ലാ തൊഴിലിനും ഇല്ലേ അതിൻ്റെതായ മഹത്വം. ഉം, ഞാൻ പോയെന്ന് സല്ലേച്ചി.
തന്റെ മക്കളെ നൊന്ത് പ്രസവിച്ച അന്നു മുതൽ തനിക്കായുസുള്ള കാലം വരെ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന, അവരുടെ നല്ലതിനു വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്ന ഒരേ ഒരാളെ ഈ ലോകത്തിലുണ്ടാവും. അതെ, സ്വന്തം അമ്മ. ഇവിടെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് സ്വന്തം മകളെ ഒന്ന് കാണാൻ ഓടിയെത്തിയ ഈ അമ്മയ്ക്ക് അനുഭവിക്കേണ്ടി വന്നത് വളരെ വലിയൊരു ദുഃഖമാണ്. ഒന്ന് നമ്മൾ മനസ്സിലാക്കണം, എല്ലാ ജോലിക്കും അതിൻ്റെതായ മഹത്വമുണ്ട്. സ്വന്തം മക്കൾക്ക് വേണ്ടി പകലന്തിയോളം വെയിലും മഴയും കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് അമ്മമാർ നമ്മുടെ ഈ ലോകത്തുണ്ട്. അമ്മമാർ മാത്രമല്ല, അച്ഛന്മാരും. അവരുടെ ആ വിയർപ്പിന് ഒരു വിലയുണ്ട്, ഒരു മഹത്വമുണ്ട്. അത് നമ്മൾ കാണാതെ പോകരുത്. അമ്മ ഒരു ദിനം കൊണ്ടല്ല, ഒരു യുഗം കൊണ്ട് പോലും അളക്കാൻ കഴിയാത്ത സ്നേഹത്തിന്റെ ഉറവിടം.